ആൻ മരിയ ക്രിസ്റ്റീന എഴുതുന്ന അനുഭവക്കുറിപ്പ്. അവസാന മരുന്ന് പരീക്ഷിച്ച് 41-ാം ദിവസം, ഒരു ഒക്ടോബർ മാസം അവസാന ആഴ്ച, അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളന്മലാൽ അച്ഛൻ നയിക്കുന്ന ധ്യാനത്തിൽ സംബന്ധിക്കാൻ അവസരം കിട്ടി. മാതാപിതാക്കളോടൊപ്പമാണ് ധ്യാനത്തിൽ പങ്കെടുത്തത്. ധ്യാനം അവസാനിച്ച് വളരെ സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് മൊബൈൽ ഫോൺ ഓൺ ചെയ്തത്. ഉടനെ ഒരു ഫോൺ കോൾ. എന്റെ ഹൃദയത്തിനടുത്ത ഒരു സഹോദരി ധ്യാനം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ വിളിച്ചതാണ്. 12 വർഷമായി ബ്ലീഡിംഗ് തകരാറുള്ള പെൺകുട്ടിയാണ് അവൾ. ബ്ലീഡിംഗ് തുടങ്ങിയാൽ മാസങ്ങൾ നിലയ്ക്കാതെ തുടരും. മരുന്ന് കഴിച്ചാൽ രണ്ടോ മൂന്നോ ആഴ്ചകൾ അല്പം കുറയും, വീണ്ടും പഴയതുപോലെ തന്നെ. ഒടുവിൽ മരുന്നുകൾ ഫലിക്കാതെയായി. ഡോക്ടർമാർ ഒരു അത്ഭുത പ്രതിഭാസമായി ചിത്രീകരിച്ചു. കൂടുതലൊന്നും ചെയ്യാനില്ല എന്ന് വിധിയെഴുതി. കാണാൻ വളരെ സുന്ദരിയാണ് അവൾ. നല്ല വിദ്യാഭ്യാസവും ജോലിയും ഒക്കെയുണ്ട്. പക്ഷേ വിവാഹമെന്നത് അവളുടെ സ്വപ്നങ്ങളിൽ മാത്രമായി അവശേഷിച്ചു. അവളോട് സംസാരിച്ചപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ധ്യാന ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടുന്നവരായാലും ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും രണ്ടോ മൂന്നോ കരുണയുടെ ജപമാല ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കുറച്ചുനാൾ തുടർച്ചയായി പ്രാർത്ഥിക്കണം. ഒരു മാസമോ അതിൽ കൂടുതലോ പ്രാർത്ഥന തുടരുക. ദൈവത്തിന്റെ ഇടപെടൽ സംഭവിക്കും. അനേകം സാക്ഷ്യങ്ങൾ അച്ഛൻ കണ്ടിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. ഞാൻ ഇക്കാര്യം ആ പെൺകുട്ടിയോട് പറഞ്ഞു. എന്തായാലും രോഗവുമായി കുറെ വർഷങ്ങൾ കടന്നുപോയി. പണവും ഏറെ ചെലവായി. അവസാന പരീക്ഷണം പോലെ കരുണക്കൊന്ത എന്ന മരുന്ന് ഒന്ന് പരീക്ഷിച്ചാലോ? 3 കരുണയുടെ ജപമാല വീതം 41 ദിവസം പ്രാർത്ഥിക്കാൻ അവൾ തീരുമാനിച്ചു. മരുന്നുകളൊന്നും ഉപയോഗിക്കില്ലെന്ന് അവൾ ഈശോയോട് പറഞ്ഞു. അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശ്യവും തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. ജോബ് 42:2. നവംബർ 1 മുതൽ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മരുന്നുകൾ പൂർണ്ണമായും ഉപേക്ഷിച്ചു. 39 ദിവസവും ഒരു മാറ്റവും കണ്ടില്ല. പലപ്പോഴും അവൾ അവശതയിൽ വീണുപോയി. എനിക്ക് ഉള്ളിലൊരു ഭയം, നാണം കെടേണ്ടി വരുമല്ലോ എന്നോർത്തിട്ട്. ഇനി 19-ാമത്തെ അടവ് ഞാൻ എടുക്കേണ്ടി വരുമല്ലോ എന്ന് ഈശോയോട് പറഞ്ഞു. ഈശോയെ ഭീഷണിപ്പെടുത്തി കാര്യം നേടാറുണ്ട് ചിലപ്പോൾ. വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിക്കാരൻ മറന്നു പോകുന്നതാവും. ചിലപ്പോഴൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഞാൻ ഈശോയോട് പറഞ്ഞു, 41 ദിവസം കഴിയാൻ 2 ദിവസമേ ബാക്കിയുള്ളൂ. നിനക്കും എനിക്കും നാണക്കേടുണ്ടാക്കരുത്.
വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഈശോയെ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ ഡയറിയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇന്ന് സഹിക്കാൻ പറ്റാത്ത വിധം ചൂട് വളരെ കഠിനമാണ്. മഴയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ദാഹിക്കുകയാണ്. കർത്താവ് ഞങ്ങൾക്ക് മഴ അയക്കുന്നത് വരെ കരുണയുടെ ജപമാല ചൊല്ലാൻ ഞാൻ തീരുമാനിച്ചു. അത്താഴത്തിനു മുൻപ് ശക്തമായ മഴ ഭൂമിയിൽ പതിച്ചു. 3 മണിക്കൂർ ഇടതടവില്ലാതെ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. ഈ പ്രാർത്ഥന വഴി എല്ലാ കാര്യങ്ങളും ആർജിച്ചെടുക്കാമെന്ന് കർത്താവ് എനിക്ക് മനസ്സിലാക്കി തന്നു. എന്റെ ഭീഷണിക്കൊടുവിൽ ഈശോ കൂളായി ഇരിക്കുന്നു എന്ന് തോന്നി. നീ എന്തിനാ പേടിക്കുന്നത്, ഇനിയും 2 ദിവസമില്ലേ എന്ന് എന്നോട് ചോദിക്കും പോലെ. ഈശോ അങ്ങനെയൊക്കെയാണ്. ലാസർ രോഗിയാണെന്നറിഞ്ഞിട്ടും പിന്നീട് ലാസർ മരിച്ചിട്ടും അവിടേക്ക് പോകാതെ 4 ദിവസം കഴിഞ്ഞ് അവരുടെ ഭവനത്തിൽ പോയി അത്ഭുതം പ്രവർത്തിച്ചയാളാണ്. അതോർത്തപ്പോൾ എനിക്കും ഒന്നും പറയാൻ തോന്നിയില്ല. വിശുദ്ധ ഗ്രന്ഥം തുറന്നപ്പോൾ ഈശോ എനിക്കുള്ളത് കൃത്യമായി തന്നു. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? യോഹന്നാൻ 11:40. മറന്നുപോയെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിച്ചേക്കാം എന്ന് കരുതി പോയതാണ്. എന്നിട്ടിപ്പോൾ എന്റെ വായടപ്പിച്ചു കളഞ്ഞു. അടുത്ത ദിവസം 40 ദിവസങ്ങൾ തികയുകയാണ്. രാത്രിയിൽ എനിക്കൊരു ഫോൺ സന്ദേശം. ചേച്ചി, ഇന്ന് അല്പം പോലും ബ്ലീഡിംഗ് ഉണ്ടായിട്ടില്ല. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. എന്തു പറയണമെന്നറിയാതെ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈശോയെ കെട്ടിപ്പിടിച്ച് കുറെ നേരം ഞാൻ കരഞ്ഞു. ഈശോയെ, നിന്റെ സ്നേഹം ഉൾക്കൊള്ളാൻ എന്റെ ഹൃദയത്തിന് ശക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരോടെ ഈശോയുടെ അടുത്തിരുന്നു. ഇത്രയും വലിയൊരു സാക്ഷ്യം ഈശോയുടെ കരുണയുടെ മഹത്വത്തിനു വേണ്ടി അനേകരോട് പറയാൻ ഞാനും അവളും തീരുമാനിച്ചു. പക്ഷേ ബുദ്ധിയുടെ തലത്തിൽ ചിന്തിച്ചപ്പോൾ കുറച്ചുനാൾ കാത്തിരുന്നിട്ട് എല്ലാം ശരിയായെങ്കിൽ മാത്രം സാക്ഷ്യപ്പെടുത്താം എന്ന് ഞാൻ കരുതി. തൊട്ടടുത്ത ദിവസം അവളുടെ മെസ്സേജ്, വീണ്ടും ബ്ലീഡിങ് തുടങ്ങിയെന്ന്. എനിക്ക് മനസ്സിലൊരു കുറ്റബോധം. ഈശോയെ സംശയിച്ചതിന്റെ പേരിൽ ഈശോയോട് ക്ഷമ ചോദിച്ചിട്ടും മനസ്സിൽ സ്വസ്ഥതയില്ല. മനസ്സ് ഭാരപ്പെട്ടുകൊണ്ട് 5 ദിവസങ്ങൾ കടന്നുപോയി. അവളുടെ മെസ്സേജ് വീണ്ടും വന്നു. ജീവിതത്തിൽ ആദ്യമായി അവൾക്ക് മാസമുറ 5 ദിവസത്തിൽ മരുന്നുകളില്ലാതെ അവസാനിച്ചു. ഈശോയെ നോക്കാൻ പോലും സാധിക്കാതെ എന്റെ അവിശ്വാസത്തെയും നികൃഷ്ട അവസ്ഥയെയും ഓർത്ത് ഞാൻ വിലപിച്ചു. പിന്നീട് ഒരിക്കലും അവൾക്ക് ബ്ലീഡിംഗ് തകരാറ് സംഭവിച്ചിട്ടില്ല.